പൂക്കോട് വെറ്ററിനറി സർവകലാശാലയിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ പുറത്തു വരികയാണ് സിദ്ധാർത്ഥന്റെ മരണവുമായി ബന്ധപ്പെട്ട്. സർവകലാശാലയിൽ മെൻസ് ഹോസ്റ്റലിൽ അലിഖിത നിയമമെന്ന് റിമാൻഡ് റിപ്പോർട്ട്. അലിഖിത നിയമമനുസരിച്ച് പെൺകുട്ടിയുടെ പരാതി ഒത്തുതീർപ്പാക്കാനാണ് സിദ്ധാർത്ഥനെ വിളിച്ചു വരുത്തിയതെന്ന് റിപ്പോർട്ട്. എറണാകുളത്തെത്തിയ സിദ്ധാർത്ഥനെ ഭീഷണിപ്പെടുത്തി തിരികെ വരുത്തുകയാണെന്നും റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നു. എം കമൽ വിവരങ്ങളുമായുണ്ട്. കമൽ, ഈ അലിഖിത നിയമം എന്താണ്? ആരാണ് ഈ നിയമം നടപ്പിലാക്കുന്നത്? ആരാണ് തിരികെ വിളിച്ചത്? എന്തായിരുന്നു ഉദ്ദേശം?
അക്ഷയ, റിമാൻഡ് റിപ്പോർട്ട് അനുസരിച്ച് ഇതെന്താണ് നിയമം എന്ന ആ റിമാൻഡ് റിപ്പോർട്ടിൽ വിശദീകരിക്കുന്നില്ല. ഈ സിദ്ധാർത്ഥിന്റെ സുഹൃത്തുക്കൾ വിളിച്ചു വരുത്തി എന്നാണ് പറയുന്നത്. അത് ഇത്തരത്തിൽ അലിഖിത നിയമം അനുസരിച്ച് പുറത്തു പോകാതെ, നിയമ നടപടികളിലേക്ക് പോകാതെ ഈ പെൺകുട്ടിയുടെ പരാതി തീർപ്പാക്കുക, അല്ലെങ്കിൽ കേസാകും എന്നൊക്കെയുള്ള രീതിയിൽ വിളിച്ചു വരുത്തി എന്നാണ് പറയുന്നത്. അതായത് ഇതുപോലെയാണ് അവിടെ പരാതികൾ തീർപ്പാക്കിയിരുന്നത് എന്ന സൂചനയാണ് റിമാൻഡ് റിപ്പോർട്ടിലുള്ളത്. പക്ഷേ അതെന്തായിരുന്നു അത്തരത്തിലുള്ള നിയമങ്ങൾ, അല്ലെങ്കിൽ ആരാണത് നടപ്പാക്കുന്നത്, ഏതെങ്കിലും ഒരു കൂട്ടായ്മയാണോ സംഘടനയാണോ, അത്തരം കാര്യങ്ങളൊന്നും ആ റിമാൻഡ് റിപ്പോർട്ടിലില്ല. അതിലുള്ളത് ഇങ്ങനെ ഒരു നിയമമുണ്ട് എന്ന് മാത്രമാണ്. അക്ഷയ.